ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിലെ പരമ്പരാഗത മാലിന്യം മാറ്റുന്നതിന് പകരം മണ്ണിട്ട് കുഴിച്ചു മൂടിയെന്ന ആരോപണത്തിന് പിന്നാലെ മുസ്ലിം ലീഗ് ഹൈക്കോടതിയെ സമീപിച്ചു. പ്ലാന്റിൽ പൂന്തോട്ടമൊരുക്കി ബയോ പാർക്കായി മാറ്റുന്ന പദ്ധതി തൽക്കാലം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചതെന്ന് ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹർജി പരിഗണിച്ച കോടതി നഗരസഭയുടെ റിപ്പോർട്ട് തേടി. കേസ് കോടതി മെയ് ഇരുപതിന് വീണ്ടും പരിഗണിക്കും. പനമണ്ണയിൽ രണ്ട് ദശാംശം നാല് രണ്ട് ഏക്കർ ഭൂമിയിൽ നിർമ്മിച്ച പ്ലാന്റിൽ അൻപതിനായിരം ക്യൂബിക് മീറ്റർ മാലിന്യമാണ് ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഒൻപതിനായിരം ക്യൂബിക് മീറ്ററും രണ്ടാം ഘട്ടത്തിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ് ക്യൂബിക് മീറ്റർ മാലിന്യവും ബയോമൈനിംഗ് നടത്തി തരംതിരിച്ചു നീക്കിയതായാണ് നഗരസഭാധികൃതരുടെ വാദം. ശേഷിക്കുന്ന ലെഗസി വേസ്റ്റ് മൂന്നാം ഘട്ടത്തിൽ ക്യൂബിക് മീറ്റർ മാലിന്യം മാറ്റാനാണ് പദ്ധതി. മാലിന്യം മാറ്റിയ ഭാഗത്ത് പൂന്തോട്ടമൊരുക്കി ബയോപാർക്കായി മാറ്റുന്ന പദ്ധതി ഉൾപ്പെടെ പ്ലാന്റിലെ ആധുനികവൽക്കരണം വെള്ളിയാഴ്ച വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് ലീഗ് വിജിലൻസ് അന്വേഷണം കൂടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പദ്ധതികൾ നിർത്തിവെക്കണമെന്നാണ് ലീഗിന്റെ ആവശ്യം.
മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അഴിമതി ആരോപണം ഉയരുകയും ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി റിപ്പോർട്ട് തേടുകയും ചെയ്ത സാഹചര്യത്തിൽ നാളെ നടക്കുന്ന പരിപാടികൾ മാറ്റിവെക്കണമെന്നും ഇത് സംബന്ധിച്ച പരിപാടികൾ മാറ്റിവെക്കണമെന്നും ബഹുമാനപ്പെട്ട മന്ത്രി അതിൽ നിന്നും മാറി നിൽക്കണമെന്നും മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ലീഗ് നേതൃത്വം നൽകുന്ന നഗരസഭയിലെ ആരോഗ്യ സ്ഥിരം സമിതി അന്വേഷണം ആവശ്യപ്പെട്ട് നഗരസഭയെയും സമീപിച്ചിട്ടുണ്ട്. ക്രമക്കേട് ആരോപിക്കപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രി ഉദ്ഘാടനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഉൾപ്പെടെ ലീഗ് പ്രതിനിധികൾ വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കില്ലെന്നും നഗരസഭാ committee president P M A Jaleel, ജില്ലാ കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് കാസിം, നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, കൗൺസിലർമാരായ നുഷി നൈസാം, ആമിന സമീർ എന്നിവർ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.